ഒരു മാസത്തേക്ക് പാൽ ചായ കുടിക്കുന്നത് നിർത്തി നോക്കൂ. നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. മലയാളികൾക്ക് ചായ കുടിക്കുക എന്നത് ഒരു ശീലം തന്നെയാണ്. രാവിലെ ഒരു കപ്പ് ചായ കുടിച്ചാണ് ദിവസം ആരംഭിക്കുന്നത് തന്നെ. എന്നാൽ ചായ നിങ്ങളുടെ ആരോഗ്യത്തിന് എന്തൊക്കെ പാർശ്വഫലങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നറിയുമോ? പാൽ ചായ നല്ലതല്ലേ? പാൽ ചായയിൽ ഉയർന്ന അളവിൽ കഫീൻ, പഞ്ചസാര, ടാനിൻ എന്നിവയുള്ളതിനാൽ ഇവയുടെ അധിക ഉപയോഗം ആരോഗ്യത്തിന് ദോഷം ചെയ്യും. പഞ്ചസാര അമിതമായാൽ പൊണ്ണത്തടി, പ്രമേഹം, ദന്തപ്രശ്നങ്ങൾ എന്നിവയുണ്ടാവാം. കഫീൻ നിങ്ങളുടെ ശരീരത്തെ ഉത്തേജിപ്പിക്കുകയും ഉറക്കം തടസ്സപ്പെടുത്തുകയും ഉത്കണ്ഠ വർദ്ധിപ്പിക്കുകയും ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ടാനിൻ ശരീരത്തിലെ പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നത് ഇല്ലാതാക്കുന്നു. ഇത് പോഷകക്കുറവിന് കാരണമാവാം. മാത്രവുമല്ല, ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. പാൽച്ചായയിൽ അടങ്ങിയിരിക്കുന്ന കലോറിയും പഞ്ചസാരയും ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. പാൽച്ചായ കുടിക്കുന്നത് ഒഴിവാക്കിയാൽ കലോറി ഉപഭോഗം കുറയുന്നതാണ്. ഇത് ശരീരഭാരം കുറയാൻ സഹായിക്കും. പാൽച്ചായയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ, ടാനിൻ എന്നിവ ദഹനത്തെ മന്ദഗതിയിലാക്കുകയും അസിഡിറ്റി പ്രശ്നം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പാൽ ചായ കൂടി കുറച്ചാൽ ദഹനം മെച്ചപ്പെടുകയും അസിഡിറ്റി കുറയുകയും ചെയ്യും. ഉറക്കം നന്നാവും. കഫീൻ ഉറക്കത്തെ നിരുത്സാഹപ്പെടുത്തുന്നു. പാൽ ചായ ഒഴിവാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നന്നായി ഉറങ്ങാനും കഴിയുന്നു. പാൽ ചായയിലടങ്ങിയിരിക്കുന്ന പഞ്ചസാര ചർമ്മം കേടുവരാനും മുഖക്കുരു വരാനും കാരണമാകുന്നു. ഇത് കുടിക്കുന്നത് ഒഴിവാക്കിയാൽ ചർമ്മം തിളക്കമുള്ളതും ആരോഗ്യമുള്ളതുമായിരിക്കും. പാൽ ചായ കുടിക്കുമ്പോൾ ആദ്യം ഉന്മേഷം തോന്നുമെങ്കിലും പിന്നീട് ക്ഷീണം തോന്നും. ഇതൊഴിവാക്കിയാൽ ദിവസം മുഴുവനും ഊർജ്ജസ്വലത അനുഭവപ്പെടുന്നതാണ്. ഇനി പാൽ ചായ കുടിക്കുന്ന ശീലം എങ്ങനെ ഒഴിവാക്കാം? നിത്യജീവിതത്തിൽ നിന്ന് ക്രമേണ ഇതൊഴിവാക്കി കൊണ്ടുവരാം. പാൽ ചായയ്ക്ക് പകരം നിങ്ങൾക്ക് ഹെർബൽ ടീ, ഗ്രീൻ ടീ അല്ലെങ്കിൽ പഴച്ചാറുകൾ എന്നിവ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാത്ത ചായ കുടിക്കാവുന്നതാണ്. ചായ കുടിക്കണമെന്ന് തോന്നുമ്പോൾ മറ്റെന്തെങ്കിലും തിരക്കിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.